ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പോൾ ഗോകുൽ പറഞ്ഞു നിർത്തിയിടത്ത് നമ്മൾ തുടരുകയാണെങ്കിൽ ശരിക്കും ഈ ഗുഡ് സർവീസ് എൻട്രി ഈ കാലയളവിലുടനീളം, അതായത് ഈ നവകേരള സദസ്സ്, ഈ നവകേരള ബസ് സഞ്ചരിക്കുന്ന മന്ത്രിസഭ പോകുന്ന വഴിയിലൊക്കെ പോലീസുകാർ അവർക്ക് നിശ്ചയിച്ച ഡ്യൂട്ടി ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പോലീസിന്റെ ഡ്യൂട്ടി എടുക്കാൻ വന്ന ചിലരെയും നമ്മൾ അവിടെ കണ്ടു. അവർ പ്രത്യേക വസ്ത്രമൊക്കെ ധരിച്ചാണ് ചാടി വീഴുന്നതും പെരുമാറുന്നതും ഒക്കെ നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ അവർക്കും ഉണ്ടാകുമോ ഗുഡ് സർവീസിനുള്ള പാരിതോഷികങ്ങൾ, പദവികളൊക്കെ? ഇപ്പോൾ വിചാരണ സദസ്സ് ചീറ്റിപ്പോയി എന്നാണ് CPIM പ്രതിനിധി ഇവിടെ പറഞ്ഞത്. നവകേരള സദസ്സ് എന്തിനാണ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചതെന്നും ചോദിച്ചു. ആ രണ്ട് ചോദ്യങ്ങൾക്കും താങ്കളുടെ ഭാഗത്തു നിന്ന് ഞാനൊരു മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം ഇന്നിപ്പോൾ പ്രതിപക്ഷം പ്രധാനമായും എതിർക്കുന്നത് ഈ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുന്ന സർക്കാരിന്റെ ചില നടപടികളെയാണ്. അതിനെതിരെ പോലും കൃത്യമായ ഒരു പ്രതിഷേധം ഉയർത്താൻ കഴിയുന്നില്ല. ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന് പറയുന്നതേയുള്ളൂ. ഈ യാത്രയിലുടനീളം പ്രതിഷേധിക്കാൻ പാവം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും KSU പ്രവർത്തകരും ഒക്കെ ചാടിയിറങ്ങുന്നു, തല്ലുകൊള്ളുന്നു. തുടക്കം മുതൽ തന്നെ കൃത്യമായി ഒരു ബദലായുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് കഴിയാതെ പോയത്? ആ കഴിയാതെ പോയതിന് മുഖ്യമന്ത്രിയെ പേടിത്തൊണ്ടൻ, ഭീരു എന്നൊക്കെ വിളിച്ചാൽ മതിയോ? ജനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ശ്രീ എൻ ശ്രീകുമാർ?
ശ്രീമതി സുജയ അവസാനം പറഞ്ഞതാണ് അതിൻ്റെ ശരി. ജനമെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ CPM-ൻ്റെ പ്രതിനിധി ശ്രീ അബ്ദുൽ ഖാദർ ഈ CPM കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് പറയുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ ദിവസം തന്നെ രാഷ്ട്രീയ കാലാവസ്ഥ മാറിപ്പോയില്ലേ? സാധാരണ നമ്മളൊരു ഉത്സവം കഴിഞ്ഞാൽ പിന്നെ വിശ്രമിക്കും ഉത്സവ കമ്മിറ്റിക്കാർ. ഏതാണ്ട് അതുപോലെയല്ലേ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ വിശ്രമം. പ്രതിപക്ഷം ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. ഗുഡ് സർവീസ് എൻട്രി ഇങ്ങനെ തല്ലുന്ന പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ പോകുന്നു എന്ന് പ്രതിപക്ഷം ചോദിക്കുക. ഉത്തരം ആരും പറയുന്നില്ല. ഇതിൽ പ്രതിപക്ഷം എന്ത് ചെയ്യാനാ സുജയ? സാധാരണ ഇതിൽ മുഖ്യമന്ത്രിമാരെ നേരിട്ട് കണ്ട് പത്രലേഖകർ ചോദിക്കും, ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ടല്ലോ, ഇത് അദ്ദേഹത്തെ പത്രലേഖകർക്ക് കാണാനുള്ള അവസരമില്ല. അപ്പോൾ ഈ ചോദ്യങ്ങളിങ്ങനെ അവശേഷിക്കുകയാണ്. ഒരു CPM-ൻ്റെ കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ടിനിടയിൽ EMS-നും അതുപോലെ തന്നെ ഇടക്കാലത്ത് അച്യുതാനന്ദൻ്റെ ഒരു ഭരണം ഒഴിച്ചാൽ ഇടക്കാലത്ത് CPM ആവിഷ്കരിച്ചിട്ടുള്ള പരാജയം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കനത്ത പരാജയം CPM-ന് നേരിടേണ്ടി വന്നത് ഈ രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. ഇനി നോക്കൂ, നവകേരള സദസ്സിൻ്റെ നവകേരള സദസ്സ് അവസാനിച്ച ശേഷം പ്രശ്നങ്ങളെല്ലാം കോടതിയിലേക്കല്ലേ പോകുന്നത്. ഒരു ഗവൺമെൻറ്റിൻ്റെ യാത്ര അടികലശലിൽ അവസാനിക്കുകയും മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം നിരന്തര ആരോപണം ഉന്നയിക്കുകയും ചെയ്യുമ്പോൾ ഇവർ പറയുന്നൊരൊറ്റ കാര്യം, നവകേരള സദസ്സിന് ബദലായി വിചാരണ സദസ്സ് സംഘടിപ്പിച്ചിട്ട് അത് പരാജയപ്പെട്ടില്ലെന്നാണ്. വിചാരണ സദസ്സ് എന്ന് പറയുന്നൊരു സമരപരിപാടിയാണ്. ആ സമരപരിപാടിയിൽ ആളെ ബസ്സിൽ കൊണ്ട് ഇറക്കുന്ന ഏർപ്പാടില്ല. ഓരോ കേന്ദ്രത്തിലും കുറച്ച് പേരോട് സമ്മതിക്കുന്നു, അതിനുശേഷം വീടുകളിൽ പോകുന്നു. അതാണ് വിചാരണ സദസ്സ്, അല്ലാണ്ട് ഇവരെ പോലെ സംഘടിപ്പിച്ചതല്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഗവൺമെൻറ്, ഈ ഗവൺമെൻറ് ഈ പ്രശ്നത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് രണ്ട് കാര്യം പറഞ്ഞിരുന്നു. ഒന്ന്, ജനങ്ങളുമായി പ്രശ്നങ്ങൾ സംസാരിക്കുക. രണ്ട്, പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് മന്ത്രി രാജീവ് ഈ നവകേരള സദസ്സിൻ്റെ ഒരു ആലോചനാ യോഗത്തിൽ പറഞ്ഞത്. അതത് ഗവൺമെൻറ്റിൻ്റെ പരിപാടി അതാണ്. ഇവർ 2017 4 മിഷൻ ഇവരിട്ടിരുന്നു. ലൈഫ് മിഷൻ, ആരോഗ്യരംഗത്ത് ആർദ്രം പദ്ധതി, പൊതുവിദ്യാഭ്യാസ പദ്ധതി, അതുപോലെ ഈ ശുചീകരണവുമായി ബന്ധപ്പെട്ട് ഹരിതം പദ്ധതി എന്നാണ് തോന്നുന്നു. അങ്ങനെ 4 മുഖ്യ പദ്ധതികളിട്ടു. ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ച് ഈ 36 ദിവസം മുഖ്യമന്ത്രി പറഞ്ഞ് നിങ്ങൾ കേട്ടോ? ജനങ്ങളോട് സംവദിക്കുന്നത് നിങ്ങൾ കേട്ടോ? അദ്ദേഹം പറഞ്ഞത് ചെടിച്ചട്ടിക്കാര്യവും തലക്കടിക്കുന്ന കാര്യവും നവകേരള രക്ഷാപ്രവർത്തനമൊക്കെയല്ലേ?
അങ്ങനെയല്ലല്ലോ ശ്രീ എൻ ശ്രീകുമാർ, അങ്ങനെ അങ്ങ് പറയുന്നത് എങ്ങനെയാണ് ശ്രീ എൻ ശ്രീകുമാർ?
ഇതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്.
ഇത് തന്നെയാണ് സംഭവിക്കുന്നത്, കോൺഗ്രസിന് സംഭവിക്കുന്നത് തന്നെയാണ് അങ്ങേക്കും ഇപ്പോൾ സംഭവിക്കുന്നത്.
അതായത് ഇതിൻ്റെ
അതായത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓരോ സദസ്സിലും പോയി സംസാരിച്ചത് എന്താണ്, അവതരിപ്പിച്ചത് എന്താണ് എന്നത് കൃത്യമായി മനസ്സിലാക്കി പ്രതിരോധിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നതൊരു വസ്തുതയാണ്.